Hello, good morning. Hello, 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 good morning, good morning, good morning. ആയി കാത്തിരിക്കായിരുന്ന. ഹലോ കോയി കുഞ്ഞാസേ ഫിയളിയോ, നിന്നെ പറഞ്ഞിട്ടുണ്ട് ഫിയളിയോ എന്ന് വിളിക്കുന്നത്. ആ സഹത്തിന്റെ അമ്പലം എവിടെടാ? നിന്നെ ഞാൻ അങ്ങനെ കണ്ടു. എടാ എടാ ഡബിൾ ടാപ്പ് ചെയ്യടാ. നെറ്റ് ക്ലിയർ ആണോ ആദ്യം പറ. നെറ്റിന് എന്തോ ഒരു ഇഷ്യൂ ഉണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു. സഹത് അത് തന്നെ. ആ എംബ്ലം വേണം എനിക്ക്. മുഹമ്മദ് ഷബീർ ഉറക്കമില്ലേ? ഉറങ്ങി എണീറ്റല്ലേ? രാവിലെ അല്ലേ? Good morning, have a nice day എല്ലാവർക്കും. എടാ നീ എങ്ങോട്ടാ വിളിച്ചത്? നീ എങ്ങോട്ടോ വിളിച്ചു എന്നോ ഒക്കെ പറഞ്ഞ് സെന്റും പൂശി ടിപ് ടോപ്പായിട്ട് നിപ്പുണ്ടായിരുന്നല്ലോ. നീ ആളെ ശരിയല്ലല്ലോടാ. നിന്നെ ഞാനിങ്ങനെ നല്ല കരുതിയേട്ടാ, ഇങ്ങനെ നല്ല കരുതിയ ഞാൻ ക്ലിയർ അല്ല. ഒരു മിനിറ്റേ. Good morning, good morning. പോവല്ലേ പോവല്ലേ പോവല്ലേ. നെറ്റിനിവിടെ വളരെ പ്രശ്നം മക്കളെ, നെറ്റിവിടെ വളരെ പ്രശ്നം. അഥവാ നെറ്റ് പോവാണേലും ഒന്ന് വെയിറ്റ് ചെയ്യണേ, നെറ്റ് പോവാണേലും ഒന്ന് വെയിറ്റ് ചെയ്യണേ മക്കളെ. അതാണ് Pradeep, hello, hope a good one you എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you. എന്ത് പറ്റി? അയ്യോ നെറ്റിന് എന്തോ വേറെ പിന്നെ പ്രശ്നമുണ്ടോ? ഇത് കാണിക്കുന്നില്ലല്ലോ. ഉണ്ട്. പ്ലീ വയനാടാണ് മോളെ. റെസ്റ്റോറൻറ്റ് റിസോർട്ട്, അയ്യോ റിസോർട്ട് വയനാടാണ് മോളെ. ആ വയനാടാണ്, ഞാന് റിസോർട്ടിലാണ്. Okay okay okay. ആ ബിസിയാണോ? ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ, അടിച്ചുപൊളി. സന്തോഷിക്കാൻ കിട്ടുന്ന നിമിഷങ്ങളൊന്ന് സന്തോഷം അല്ല ആഘോഷിക്കുക, ആഘോഷിപ്പിൻ. നെറ്റ് നിങ്ങക്ക് കിട്ടുന്നുണ്ടോ? എന്റെ live കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? പക്ഷെ എന്തോ ഒന്നുണ്ടല്ലോ.
അത് കയറിക്കേ. ഒരു മെസ്സേജ് വന്നാലേ ഇനി വരാൻ സാധ്യതയുള്ളൂ. ദൈവമേ, നെറ്റിനെന്തോ പ്രശ്നം. നെറ്റില്ലയോ? എനിക്ക് തോന്നുന്നു നെറ്റ് ഇതാവണോ വെച്ചാ, അല്ലാണ്ട് live പോക്ക് ഉറപ്പില്ല. പക്ഷെ എന്തുകൊണ്ട് നിങ്ങളൊരു മെസ്സേജ് ഇട്ടേ. മെസ്സേജ് ഇട്ടേ. ഹലോ. അയ്യ, എനിക്കിവിടെ മെസ്സേജ് ഇട്ടുണ്ടായില്ല. അതാണ് ഞാൻ ഹലോ ഹലോ എന്ന് പറഞ്ഞോണ്ടിരുന്നത്. ആ, ഇപ്പൊ കിട്ടി തുടങ്ങി. വയനാട് ദേ പോണം. ആ, വയനാട് റിസോർട്ടാണ്. ആ, സന്തോഷിക്കും സന്തോഷിക്കും. ഇതാരാണ്? സുഹാദ്, hi, good morning. ആ, ക്രിക്കറ്റ് ഇവിടെ ഉണ്ട്. മിക്കോൺ സൻഡോ സാൻഡോസ് സാൻഡോസ് ബോണിറ്റ. Good morning, good morning എല്ലാവർക്കും. Velu, Kavitha, hi hi hello. Cricket വന്നോ ഇപ്പൊ? ഓക്കെ. ഓഹോ, കൂയിന്നിട്ട് ഓക്കെ. ഇതെന്താ തമിഴ്? ഒരേ അക്ഷരം തന്നെയാണല്ലോ, എന്തൊക്കെയോ എഴുതിയേക്കുന്നതാണല്ലോ. വായിക്കാച്ചായ. Shanmughan Shanmughan Shanmugham, hi hello, good morning hello. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എനിക്ക് എന്റെ ഇത് കാണിക്കുന്നില്ലല്ലോ. പറഞ്ഞ് ഇതിൽ മേളിൽ ആള് കൗണ്ട് കാണിക്കൂലേ? അത് കാണിക്കുന്നില്ല. എല്ലാം കാണുന്നുണ്ട്, കാണണം, എല്ലാം കാണുന്നവനീ ക്രിക്കറ്റ്. അപ്പൊ ക്രിക്കറ്റേ എല്ലാവർക്കും, നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും good morning, have a nice day. Sahad Wayanad എവിടെയോ, എവിടെയോ റിസോർട്ട്, എവിടെയാ റിസോർട്ട് എന്നാണോ? ആ ഓക്കെ, എവിടെയാടാ റിസോർട്ട് പറയൂ. എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത പ്ലീസ് പ്ലീസ്. ഇതാരാണ്? ഹമർദീൻ, ഗുഡ് മോർണിംഗ് ഡേ എന്ന് പറഞ്ഞു. Hi hi, good morning, have a nice day. ഇതാണ് മൺഡേ പ്രോഗ്രാം. I Rohit, hello. നേരത്തെ ആണല്ലോ, നേരത്തെ അല്ല, എന്റെ ഒരു live കഴിയേണ്ട സമയം കഴിഞ്ഞ് ഇവിടെ. അപ്പൊ ഓരോരുത്തരും ഓരോ ബിസിയിലായിരുന്നു. അളിയോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ കൊച്ചു ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എനിക്കിവിടെ കൗണ്ട് കാണിക്കുന്നില്ല. എന്റെ ഇതിന്റെ പ്രശ്നമായിരിക്കും. നിങ്ങൾ ഒരു മിനിറ്റ്.
എന്തുവാടാ, എന്ത് പറ്റിയെന്നറിയില്ല. ക്രിക്കറ്റ് മേളിൽ നമുക്ക് ആ കട്ടായി പോയിട്ട് അതേപോലെ തന്നെ നിൽക്കുന്നു. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. അറിയാവുന്നവർ പറയൂ. ഗുഡ് മോർണിംഗ് ഡി എന്നിട്ട് എന്താ ഡിലീറ്റ് ചെയ്ത്? എന്ത് പറ്റി? ഡി നിട്ടുണ്ടാണോ? Shijoy, hi Shijoy, good morning, hi എന്ന് പറയുന്നുണ്ട്. ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? പറയൂ പറയൂ. എന്തോ ഒരു സംതിങ് ഉണ്ട് ഇവിടെ, നിങ്ങൾ പറഞ്ഞേ എന്തായിരിക്കും അതൊന്ന്. ചാറ്റ്. ആ ഉം. ആ, ഉം, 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 ഉം. Good morning. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടോ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ ഒന്ന്. ആ ഞാൻ വർത്താനം പറയാലോ. പറയടാ, എന്താന്ന് എനിക്കറിയില്ല. നമ്മുടെ മേളിലുള്ള നമുക്ക് ഡബിൾ ടാപ്പ് കിട്ടുമ്പോഴും ഈ ഒരു എന്താ പറയാ കൗണ്ട് കാണിക്കൂല്ലേ, കൗണ്ടും അതിന്റെ അത് ആ live ആദ്യം നെറ്റ് വന്ന് സ്റ്റോപ്പ് ആയ പോലെ തന്നെ നിൽക്കുന്നു. ഒന്നും കൂടെ ഞാൻ നിർത്തി കയറി വരട്ടെ, ഒരു മിനിറ്റ്. ഒന്നും കൂടെ രണ്ടാമത് കയറി വരാം, അത് അത് നടക്കൂ. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പൊ തന്നെ വരാം, ഇപ്പൊ തന്നെ വരാം. ഇല്ല, ഈ live നെറ്റിന് എന്തോ പ്രശ്നം വന്നപ്പോൾ ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചു. കട്ട് ചെയ്ത് തന്നെ വരാം. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, പ്ലീസ്. സോറി സോറി, വരാവേ.